ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമ്മൾ ഹോട്ടലിലേക്കാണ് ഇന്ന് വന്നത്. ഇന്ന് സമയം നമുക്ക് ഒത്തിരി വൈകിപ്പോയി. നമ്മൾ 3:30-ക്ക് ശേഷം വന്നാൽ നമുക്ക് ഫുഡ് കിട്ടത്തില്ല. എങ്കിലും നമ്മളൊന്ന് ചോദിച്ചു നോക്കാം ഫുഡുണ്ടോയെന്ന്. ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം ചോറും അതുപോലെ തന്നെ ഇന്ന് മുട്ട പുഴുങ്ങിയത് വാങ്ങിക്കണം. നമ്മുടെ ലാബ് കുഞ്ഞിന് മാത്രം ഒരു മുട്ട പുഴുങ്ങിയത് വാങ്ങിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവൾക്ക് മാത്രം ഞാൻ സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചു. ബാക്കി എല്ലാവർക്കും മീൻചാറാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് മുട്ട പുഴുങ്ങിയതൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഒരുപാട് കേസുകൾ ഹോസ്പിറ്റലൊക്കെ ഉള്ളത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട ഡോഗുകൾ പല സ്ഥലത്തും നമ്മൾ നിർത്തിയിട്ടുണ്ട് ലാബിനൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഫുഡ് എത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലാബ് കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോവാം. കുഞ്ഞ് കണ്ടോ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് മുട്ട പുഴുങ്ങിയതാണ് ഞാൻ ആദ്യം കൊടുത്തത്. അവൾ ഭയങ്കര അനീമിക്കായിരുന്നു. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡെല്ലാം കൊടുത്ത് അവൾക്ക് പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുശേഷം അഡോപ്ഷന് കൊടുക്കാൻ നമ്മൾ വിചാരിക്കണേ. ഒത്തിരി പേര് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ട്. ഒരുപാട് പേര് അകലേന്നാണ്, പെരുമ്പാവൂർ, അങ്ങനെ കോട്ടയം അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ്. പക്ഷേ നമുക്ക് ജെന്യുവിനായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കണമെന്നാണ്. പിന്നെ പ്രത്യേകിച്ചും ലാബ് പോലെയുള്ള ഡോഗുകളെ വളർത്തുമ്പോൾ കേജോ അല്ലെങ്കിൽ കോമ്പൗണ്ട് വാളൊക്കെ ഉള്ളത് നല്ലതായിരിക്കും. കാരണം മറ്റുള്ള ഡോഗ്സുകളൊക്കെ ഇവരെ ആക്രമിക്കാൻ ഇവർക്ക് ഒത്തിരി ഭയമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ തള്ളിപ്പോയി. നമ്മൾ നല്ല സുരക്ഷിതമായ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവർ പലരും ക്ഷമിക്കുക. കാരണം ഒരിക്കലും ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞിനെ വീണ്ടും നല്ലൊരു സേഫായിട്ടുള്ള കരങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. തിരിച്ചു വരണ വഴി നമുക്ക് ഒരാളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ ചിക്കുമോൻ. കുറേ പേര് ചിക്കുമോനെ കുറിച്ച് ചോദിച്ചായിരുന്നു. ചിക്കുള്ള പരിസരത്ത് പടക്കം പൊട്ടിച്ച കാരണം കൊണ്ട് ചിക്കൊക്കെ അവിടെ നിന്ന് മാറിപ്പോയി. ഇപ്പോൾ ദാ ചിക്കുവിന് ഞാൻ വിരമരുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. 2-3 ദിവസമായി ചിക്കുവിനെ അന്വേഷിക്കുന്നു. ഇപ്പോൾ ഇപ്പോഴാണ് കണ്ടു കിട്ടിയത്. കണ്ണിൽ ചെറിയ പീളകെട്ടൊക്കെ ഉണ്ടെന്ന് വെച്ച് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ചിക്കുമോൻ ആരോഗ്യവാനും മിടുക്കനായിട്ടിരിക്കുന്നു. മുമ്പത്തെ നമ്മുടെ ചിക്കു ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. മുമ്പ് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ചിക്കുമോനെ ഞാൻ മെഡിസിനൊക്കെ കൊടുത്ത് ഉഷാറാക്കി എടുത്താണ്. ഇപ്പം നല്ല മിടുക്കനായി. അപ്പോൾ അവിടെയുള്ള എല്ലാവരും എന്നോട് ചോദിക്കും ചിക്കുവിന് എന്താ കൊടുത്തതെന്ന്. മിടുക്കനായിട്ടിരിക്കുന്നു. ചിക്കുമോൻ്റെ ബർത്ത്ഡേ ആവാറായി. 7 ആണോ 8 ആണോ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. അതിനുശേഷം നമ്മുടെ ശോശു നമ്മുടെ ലാബ് കുഞ്ഞിൻ്റെ അടുത്താണ് ഉള്ളതെങ്കിലും ഞാൻ ശോശുവിന് കണ്ണിലൊഴിക്കുന്ന മെഡിസിൻ വാങ്ങിക്കാൻ പോയതാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നുപോയി. അവളെ അത് ഒഴിക്കാൻ സമ്മതിക്കാറില്ല. ഇന്നിപ്പോൾ ഞാൻ വിരമരുന്നും കൂടി കൊടുത്തിട്ടുണ്ട് ശോശുവിന്. ശോശുവിൻ്റെ കണ്ണിൽ എപ്പോഴും പീളകെട്ടാണ്. പിന്നെ ഈ കുഞ്ഞിനെ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തി ഒരു പരിചരണം, നമ്മളൊരു കുളിപ്പിക്കാനും അവൾക്ക് ഒത്തിരി മരുന്ന് എണ്ണയൊക്കെ മേത്ത് തേക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി നമ്മളൊരു സെൻറ്ററിലേക്ക് ആക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഈ സ്ഥലത്തേക്ക് തന്നെ അവളെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. അവിടെ ഇത്തിരി ഷെൽട്ടറാണ്. പക്ഷേ അവിടെ എന്തോ ചെറിയൊരു പ്രോബ്ലം, അവിടെ ഉള്ള ഡോഗുകൾക്കൊക്കെ ചെറിയൊരു പ്രശ്നം വന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പം അവരെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവളെ ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും. കാരണം ഈ ഭയങ്കര കടുത്ത സ്കിൻ പ്രോബ്ലം, അവളുടെ കണ്ണിനാണ് പ്രശ്നം. കണ്ണ് എപ്പോഴും ഈ വേനലായതുകൊണ്ട് കൂടുതലും കടുത്ത പീളകെട്ടാണ്. അപ്പം നമുക്ക് വല്ലാത്തൊരു ഇത്. പിന്നെ ഡോക്ടർ സജസ്റ്റ് ചെയ്ത മരുന്നുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിംബാരിക്കയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല.
10 രൂപ ചലഞ്ചിലൂടെ കുറച്ച് പേര് നമ്മളെ സഹായിച്ചായിരുന്നു. അത് അടുത്ത് തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ന്യൂട്രിച്ച് അത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു മെഡിസിനാണ്. അതിന് 500 രൂപയാണ്. അത് ഞാൻ വാങ്ങിച്ച് ഈ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മരുന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. സിംബാരിക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ അവളെ പെട്ടെന്ന് ചിലപ്പോൾ നമ്മളങ്ങനെ ഒരു സെൻറ്ററിലേക്ക് കുറച്ച് ദിവസത്തേക്ക് വേണ്ടി കൊണ്ടുപോകും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. കാരണം അത്രയ്ക്ക് കടുത്തൊരു കണ്ണിൽ ഭയങ്കര കടുത്ത പീളകെട്ടും പഴുപ്പുമാണ് അവൾക്ക്. എന്താണെന്നറിയില്ല. പിന്നെ അതേ നമ്മുടെ പോപ്പിയുടെ അടുത്താണ് പിന്നെ വന്നത്. പോപ്പിമ്മ എന്താ മിടുക്കനായിട്ടിരിക്കുന്നു. പോപ്പിക്ക് ഞാൻ വന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോകുമ്പോൾ പോപ്പിക്കുള്ള ഫുഡ് ഞാൻ അവിടെ ഏൽപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ഞാൻ പിന്നെയും വരാറ്. 2-ഓ 3-ഓ ദിവസത്തിന് ശേഷം പിന്നെയും വരാറ്. അപ്പോൾ അവന് ചോറിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ഉള്ള ഒരു സ്മാർട്ട് ഹാർട്ടിൻ്റെ ഒരു മിനി പാക്കൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് ഞാൻ വരാറ് എപ്പോഴും. പിന്നെ അവനൊരു വീട്ടിൽ വളർത്തുന്നതുകൊണ്ട് എപ്പോഴും നമുക്കവിടെ കയറി ചെല്ലാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും ഇത് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് ഞാൻ പോയി പെഡിഗ്രി എടുക്കാൻ പോയതാണ് കേട്ടോ കുഞ്ഞിന്. അപ്പോൾ അതേ അവന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് അവന് ആ സ്മെല്ല് കിട്ടി. ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ കുഞ്ഞ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ഫുഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മിടുക്കനായിട്ടിരിക്കുന്നു. പോപ്പിനെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവരിൽ. അപ്പോൾ മിടുക്കനായിട്ടിരിക്കുന്നു. നല്ലപോലെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കൊടുത്ത് ഏൽപ്പിക്കുന്നുണ്ട് പോപ്പിക്ക്. പിന്നെ വിറ്റാമിൻസ് മിനറൽസൊക്കെ കുറവ്, ഒത്തിരി ഡെഫിഷ്യൻസി വരുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊതി നമ്മൾ പറയില്ല, അതുണ്ടാവും. അതുകൊണ്ടാണ് ആ അങ്ങനെ അവന് അത്രയും ആഹാരത്തോട് ഇത്ര ഇത് കാണിക്കുന്നത്, ആർത്തി കാണിക്കുന്നത് കേട്ടോ. അവനതൊന്നും കിട്ടുന്നില്ല ഭക്ഷണത്തിലൂടെ. ഞാൻ കൊടുക്കുന്നതിലൂടെയാണ് കുറച്ചെങ്കിലും അവന് വ്യത്യാസം വന്നത്. അതുകൊണ്ടാണ് കുഞ്ഞിന് അത്രയും ഇത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ അത് കറുത്ത സുന്ദരി കേട്ടോ. കുഞ്ഞിനെ ഞാൻ ആരും കാണാതെ ഒളിപ്പിച്ചാണ് ഒരു പിടി ചോറ് കൊടുക്കുന്നത്. അവളുടെ കൂട്ടത്തിൽ കുറേ പേരുണ്ട്, അവർക്കെല്ലാം ഫുഡ് കിട്ടുന്നുണ്ട്. അവരെന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് അസുഖം വന്നതുകൊണ്ട് ഇവളെ കൂട്ടത്തിൽ കൂട്ടുകയോ ഇവൾക്ക് ആഹാരം കൊടുക്കാൻ അവർ സമ്മതിക്കുകയോ ചെയ്യത്തില്ല. അപ്പോൾ ഇവളെന്താണെന്ന് വെച്ചാൽ ഭയങ്കര ശാന്ത സ്വഭാവക്കാരിയാണ് കേട്ടോ, കാം ആൻഡ് ക്വയറ്റാണ്. അന്നേരം ഞാൻ വരുന്നതും പോകുന്നതും ഒരു വഴിയിൽ കൂടെയാണ്. അപ്പോൾ അവൾ അവിടെ എന്നെ വന്ന് നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ കാണാതെ ഒളിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഫുഡും ചോറും അതുപോലെ പെഡിഗിരിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കടുത്ത സ്കിൻ പ്രോബ്ലമാണ്. നമുക്ക് മെഡിസിൻ ഓർഡർ ചെയ്തിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് പെൺകുഞ്ഞുങ്ങളും ഒരമ്മയും ഒരു പരിസരത്ത് ഞാൻ നിങ്ങളെപ്പോഴും കാണിക്കാറുണ്ട്. ഈ കുഞ്ഞുങ്ങൾ അവിടെ തന്നെയുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും ഒരു പറമ്പിൽ നമ്മൾ നിർത്തിയിരിക്കുന്നതാണ്. അവരുടെ അമ്മ ഡോഗ് എന്നെ ഒട്ടും അടുപ്പിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ പക്ഷേ ഇത്തിരി കുറച്ചും കൂടി വലുതായപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ളൊരു ഇതായി അവളെന്നെ കണ്ടപ്പോൾ ഒന്ന് മാറിപ്പോകുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പേടിച്ചിട്ട് അവിടേക്ക് ഇവിടേക്കൊക്കെ മാറിപ്പോയിരിക്കുകയാണ്.
എന്തിനാ പേടിക്കണേ?
5 പേരുണ്ട്. പല സ്ഥലത്ത് അന്വേഷിച്ചെങ്കിലും നമ്മൾ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആരും ഇതുവരെ വന്നിട്ടില്ല.
വായോ.
മലപ്പുറമാണ് അവസാനം പറഞ്ഞത്. അപ്പോൾ ഒത്തിരി ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ് വരും. അപ്പം ഞാൻ അവർക്ക് അവിടെ ഇവിടെയൊക്കെ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും പേടിച്ചിട്ട് അവരാരും വന്ന് കഴിച്ചിട്ടില്ല. നല്ല സുന്ദരികളാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് പെട്ടെന്ന് തന്നെ സേഫ് ആക്കണം. കാരണം 5 പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് വീണ്ടും അത് അവരുടെ അവസ്ഥ വളരെ മോശം അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് നമ്മളെല്ലാവരും കൂടി വഹിച്ച് ഈ കുഞ്ഞുങ്ങളെ മലപ്പുറത്താണ് അവസാനം നമ്മളോട് ഒരാൾ സംസാരിച്ചത്. അപ്പോൾ അവിടേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം വിളിച്ചിട്ടില്ല. ചിലപ്പോൾ ട്രാൻസ്പോർട്ടിൻ്റെ, അപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുഞ്ഞുങ്ങളെ ഒന്ന് എത്തിക്കാനായിട്ട് സഹകരിക്കുക. കാരണം ഒത്തിരി നമ്മുടെ ഈ സ്ഥലത്തും പരിസരത്തൊക്കെ അന്വേഷിച്ചെങ്കിലും അഡോപ്ഷനൊക്കെ നോക്കി, പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു വീട് കിട്ടിയില്ല. പെൺകുഞ്ഞുങ്ങളായതുകൊണ്ടായിരിക്കാം. അതിനുശേഷം ഈ അമ്മ ഡോഗിനെ വന്ധീകരിക്കാനാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കുക. പിന്നെ ഈ ചേട്ടൻ ഈ കുഞ്ഞുങ്ങളെല്ലാം ഇരിങ്ങാലക്കുട പരിസരത്തുള്ളതാണ് ഈ ചേട്ടൻ. അപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് തെരുവിലത്തെ. അപ്പോൾ അവർക്കെല്ലാം ഭക്ഷണവും മരുന്നും കൊടുക്കാനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ല. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ താമസത്തിന് വേണ്ടിയിട്ട് ഞാൻ സമീപിച്ചാണ്. വേറെ ആരുമല്ല, നമ്മുടെ കണ്ണ് കാണാത്ത കുഞ്ഞിനെ ഈ ചേട്ടൻ്റെ വീട്ടിലാണ് താമസിപ്പിച്ചേർന്നത് കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാവരും.
കൂടി വിചാരിച്ച ഒരു 10-20 കിലോ അരി ഈ ചേട്ടന് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക, എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.